അമ്മേ, എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു കേട്ടോ. ഞാൻ എല്ലാത്തിനും ജസ്റ്റ് പാസ്സായിട്ടുണ്ട്.
ആഹാ, കൺഗ്രാറ്റ്സ് മോനെ, എന്തായാലും പാസ്സായല്ലോ. അമ്മയ്ക്ക് അത് മതി. അല്ലെങ്കിൽ മാർക്കിലൊക്കെ ഇപ്പൊ എന്തിരിക്കുന്നു? നിനക്ക് ക്രിക്കറ്റ് പ്ലെയർ ആവാനല്ല ആഗ്രഹം. നീ നിന്റെ പാഷൻ ഫോക്കസ് ചെയ്യാൻ നോക്ക്. അമ്മയ്ക്കും അതാണ് ഇഷ്ടം. ഇനി വല്ല കോച്ചിങ്ങോ ട്രെയിനിങ്ങോ വേണമെങ്കിൽ അവിടെ പോയി ചേരാം. അമ്മ അച്ഛനോട് എന്താണെന്നും പറയാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ചേരാൻ ഈ മാർക്കൊക്കെ മതിയിടാ മോനെ.
അമ്മേ, അമ്മേ, എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നേ. ഞാൻ എല്ലാത്തിനും ജസ്റ്റ് പാസ്സായിട്ടുണ്ട്.
ജസ്റ്റ് പാസ്സാ? നിന്നെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഇതിനാണോടാ? അതെങ്ങനെ പഠിക്കേണ്ട സമയത്ത് വല്ല കണ്ടത്തും തൊടിയിലൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നോളൂ. എല്ലാം കഴിഞ്ഞ് നിങ്ങൾ കയറി വന്നിട്ട് തുണി ഉരിഞ്ഞിട്ട് പൊക്കോളും. അതെങ്ങനെ ഇവിടെ വേറെ പണിക്കാരുണ്ടല്ലോ, എല്ലാത്തിനും എന്നെ പറഞ്ഞാൽ മതി. ഇനി ഇതൊന്നും കൂടാണ്ട് വല്ല മഴയാ വെയിലാ കൊണ്ടിട്ട് വന്നാലാ ഇവിടെ പനിച്ചു കുറച്ച് കിടക്കും. അത് നമ്മുടെ കഷ്ടപ്പാട്. മര്യാദയ്ക്ക് പഠിച്ച് വല്ല ജോലിയും വാങ്ങിച്ചാൽ നിനക്ക് കൊള്ളാം, പഠിച്ചില്ലെങ്കിലും നിനക്ക് തന്നെ നഷ്ടം. ലാസ്റ്റ് അമ്മ വളർത്തിക്കളഞ്ഞു ആരെ കൊണ്ടും പറയിപ്പിക്കരുത്. എല്ലാം എൻ്റെ വിധി.
അമ്മ, എനിക്കിന്നൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. ഞാൻ കുറച്ച് ലേറ്റായിട്ട് വരത്തുള്ളൂ.
എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യും, നമ്മുടെ അലമാരിൽ ഒരു സ്പെയർ കീ ഇരിപ്പില്ലേ, അതെടുത്തിട്ട് പോകും. അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ. കാരണം ഞാൻ ഇന്ന് നല്ല ടയേർഡാ, മിക്കവാറും കിടന്നുറങ്ങും. അപ്പൊ പിന്നെ നീ വന്നു കഴിഞ്ഞാൽ എഴുന്നേക്കാനൊന്നും എന്നെ കൊണ്ട് മേല. കീ എടുത്തിട്ട് പോകാൻ മറക്കല്ലേ. കോളിംഗ് ബെൽ അടിച്ച് രാത്രി വന്നിട്ട് ഞങ്ങൾ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കരുത്. എനിക്ക് മേലെ എഴുന്നേക്കാൻ, നാളെ രാവിലെ എഴുന്നേറ്റ് പണി ചെയ്യാനുള്ളതാ കേട്ടല്ലോ, മറക്കല്ലേ.
അമ്മ, ഇന്ന് നൈറ്റ് ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു.
പോണതൊക്കെ കൊള്ളാം, രാത്രി ഇങ്ങോട്ടെങ്ങും കയറി വന്നേക്കരുത്, ആ വഴി അങ്ങോട്ട് പൊക്കോണം. നിനക്കൊക്കെ തോന്നിയാസം കയറി ഇതെന്താ വല്ല സത്രാണോ? അന്ത്യാവുന്നതിന് മുമ്പ് കയറാൻ പറ്റുമെങ്കിൽ എൻ്റെ മോൻ പോയാൽ മതി, അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കും. അവൻ്റെ ഒരു പാർട്ടി.
അമ്മ, ഇന്നലെ അഖിലിട്ട പാൻറ്റാണ് സ്ക്രാച്ച് പാൻറ്. എനിക്കും അങ്ങനത്തെ ഒരെണ്ണം വാങ്ങണം.
ഞാനത് ശ്രദ്ധിച്ചിരുന്നോണ്ട് അവന് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല വിലയായിരിക്കുമല്ലേ മോനെ?
അത്ര വിലയൊന്നുമില്ല അമ്മ, ഒരു 500-600 രൂപ അത്രേ ഉള്ളൂ.
ആ, അത്രയല്ലേ. അടുത്ത തവണ ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഷീച്ചേട്ടൻ്റെ കല്യാണം വരുന്നില്ലേ, അപ്പൊ നമുക്ക് അങ്ങനെ ഒരെണ്ണം എടുക്കാം. അച്ഛനോട് പറയാം, അമ്മ അച്ഛനോട് പറയാട്ടോ. അതെന്താണല്ലോ അടിപൊളിയായിരുന്നു.
അമ്മ, ഇന്നലെ അഖിലിട്ടതാണ് സ്ക്രാച്ച് പാൻറ്. എനിക്ക് അതുപോലത്തെ ഒരെണ്ണം വാങ്ങണം.
അയ്യോ കണ്ടായിരുന്നു, പട്ടി കടിച്ച പോലത്തെ ആ പാൻറ്റല്ലേ? എനിക്ക് അവനോട് ചോദിക്കണം എന്നുണ്ടായിരുന്നു വീട്ടിൽ വേറെ പാൻറ്റൊന്നും ഇല്ലേ എന്ന്. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കും. ഓരോരോ കോപ്രായങ്ങൾ കാട്ടി നടക്കും. എന്നിട്ട് നമ്മളൊന്ന് ചോദിച്ചാൽ അതിനൊരു പേര് പാഷൻ. അങ്ങനെ പാഷൻ കാണിച്ചോണ്ടൊന്നും ഈ വീട്ടിൽ കയറാന്ന് വിചാരിക്കണം. എന്നാ പിന്നെ ഇടാണ്ട് നടന്നാ പോരെ, എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ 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 വര വെച്ചിട്ട് നടക്കണത്? പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്കും ഇതുപോലെയൊക്കെ. അതിന് നമ്മൾ പറയും കീറിപ്പോയെന്ന് പറയും. ഇപ്പൊ അതൊരു പാഷൻ. ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും കോപ്രായങ്ങളൊക്കെ കാണിക്കും. അത് കണ്ട് എൻ്റെ പൊന്നുമോൻ വെള്ളം ഇറക്കി നിന്നാ മതി, ഇങ്ങോട്ടൊന്നും വാങ്ങിക്കൊണ്ട് വന്നേക്കരുത്. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഓരോ കോപ്രായങ്ങൾ. പിന്നെ നിനക്ക് നിന്റെ പാഷൻ അങ്ങനെ പഠിക്കാൻ വിടുന്ന സമയത്ത് വല്ല കണ്ടത്തും തൊടിയിലൊക്കെ തെണ്ടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കയറി എങ്കിലും അതും നമ്മുടെ കഷ്ടപ്പാട്. ഇവിടെ അലമാരിലിരിക്കുന്ന.